ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. ബഹുമാന്യരായ ഗുരുജനങ്ങളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ദയാലുക്കളായ മനുഷ്യർ അന്യർക്ക് വേണ്ടി രാപകലേനെ നിസ്വാർത്ഥ സേവനം ചെയ്യുമ്പോൾ സ്വാർത്ഥമതികളായവർ തങ്ങൾക്ക് വേണ്ടി മാത്രം അപജയകർമ്മങ്ങൾ അനുഷ്ഠിച്ച് നികൃഷ്ട ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നുവെന്നാണല്ലോ ഗുരുദേവൻ ആത്മോപദേശ ശതകത്തിലെ 23-ാമത്തെ ശ്ലോകത്തിലൂടെ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. അപരനു വേണ്ടി അർഹനീശം പ്രയത്നം കൃപണത വിട്ട് കൃപാലു ചെയ്തിടുന്നു. കൃപണൻ അധോമുഖനായി കിടന്നു ചെയ്യുന്ന അപജയകർമ്മം അവനു വേണ്ടി മാത്രം. ഈ രണ്ട് കൂട്ടരിൽ ആദ്യ വിഭാഗത്തിൽപ്പെടുന്ന ഒരു മഹാത്മാവായിരുന്നു ഗുരുദേവന്റെ ഗൃഹസ്ഥ ശിഷ്യനായിരുന്ന കൊച്ചുപപ്പുത്തരകൻ. തൻ്റെ ജന്മദേശമായ വക്കം നിവാസികളുടെ നാനാവിധമായ അഭ്യുദയ ശ്രേയസ്സുകൾക്ക് വേണ്ടി അനവരതം പ്രയത്നിച്ച കർമ്മധീരനായിരുന്നു ശ്രീ കൊച്ചുപപ്പുത്തരകൻ. കൊച്ചുപപ്പുത്തരകൻ്റെ ജന്മദേശമായ വക്കം എന്ന ഗ്രാമം ഗുരുദേവൻ്റെ കൂടെ കൂടെയുള്ള സന്ദർശനം കൊണ്ട് പരിപാവനമായി തീർന്ന പ്രദേശമാണ്. സ്വാമിയുടെ തൃക്കൈ കൊണ്ട് പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ച 3 ക്ഷേത്രങ്ങൾ ഈ ഗ്രാമപ്രദേശത്തിൻ്റെ ഹൃദയത്തുടിപ്പായി ഇന്നും പരിലസിക്കുന്നു. അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്ക് ശേഷം സ്വാമി ചിറയിൻകീഴ് വക്കത്ത് വേലായുധൻ കോവിൽ, അതായത് വേലായുധൻ നട എന്ന സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ നടത്തുകയും വക്കത്ത് തന്നെ ദേവേശ്വരം പുത്തൻനട എന്ന പേരിൽ പുതിയൊരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ക്ഷേത്രങ്ങളെക്കുറിച്ച് മഹാകവി കുമാരനാശാൻ എഴുതിയ ഗുരുദേവന്റെ ജീവചരിത്രത്തിൽ പരാമർശിക്കുന്നുമുണ്ട്. മൂന്നാമത്തെ ക്ഷേത്രം പുതിയകാവ് ആനന്ദവല്ലീശ്വരം ക്ഷേത്രമാണ്. വക്കത്തുകാരുടെ ഭാവി ശ്രേയസിനു വേണ്ടി സ്വന്തം സ്ഥലത്തെ കൊച്ചപ്പുത്തരകൻ നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി പണിയെടുപ്പിച്ച ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചതും ഗുരുദേവൻ തന്നെയായിരുന്നു. 1038 ധനുമാസം 7-ാം തീയതി ചിറയിൻകീഴ് വക്കം ദേശത്ത് തെക്കുംഭാഗത്തെ വീട്ടിലാണ് കൊച്ചുപപ്പുവിൻ്റെ ജനനം. പരമ്പരാഗതമായ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം മണക്കാട്ട് ആശാട്ടിയമ്മയുടെ വീട്ടിലെ കണക്കപ്പിള്ളയായി കുറേ നാൾ ജോലി നോക്കി. ആശാട്ടിയമ്മയുടെ സഹോദരൻ്റെ മൂത്ത മകളെയാണ് കൊച്ചുപപ്പു വിവാഹം കഴിച്ചത്. ആ വിവാഹ ബന്ധത്തിൽ അവർക്ക് ഗൗരിക്കുട്ടി, കൊച്ചു പാർവതി, ഭാനുപ്പണിക്കർ, ഭവാനി, രാമകൃഷ്ണൻ, അമ്മുക്കുട്ടി, രാജകി, ലക്ഷ്മി കുട്ടി എന്നിങ്ങനെ 8 സന്താനങ്ങളുണ്ടായി.
ഇവരിൽ ഭാനുപ്പണിക്കരുടെ മകനാണ് മുൻ മന്ത്രിയായിരുന്ന കേരളത്തിലെ സ്പീക്കറുമായിരുന്ന, നിയമസഭാ സ്പീക്കറുമായിരുന്ന ശ്രീ വക്കം പുരുഷോത്തമൻ. ഗുരുദേവ ഭക്തനായ സമുദായ സേവകൻ, വിദ്യാഭ്യാസ പ്രവർത്തകൻ, വ്യവസായ പ്രമുഖൻ, നിയമസഭാ സാമാജികൻ, ജനസേവകൻ എന്നിങ്ങനെ ബഹുമുഖവും വർണ്ണോജ്വലവുമായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു ശ്രീ കൊച്ചുപപ്പു. ഗുരുദേവനോട് അകൈതവമായ ഭക്ത്യാദരവുള്ള ഒരു ഗൃഹസ്ഥ ശിഷ്യനായിരുന്നു കൊച്ചുപപ്പു തരകൻ. സമുദായ പുരോഗതിക്ക് വേണ്ടി സ്വാമിയുടെ ഓരോ ഉപദേശവും പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാൻ ആ ഗുരുദേവ ഭക്തൻ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടുണ്ട്. സമുദായ പുരോഗതിക്ക് വേണ്ടി ഓരോ ദേശത്തും ദേശസഭകൾ ആരംഭിക്കണമെന്നുള്ള ഗുരുവിൻ്റെ ഉപദേശം വക്കം പ്രദേശത്ത് നടപ്പാക്കുന്നതിൽ മുൻകൈയെടുത്തതും ഈ പപ്പു തരകനാണ്. കൊച്ചുപപ്പു തരകൻ എന്നറിയാൻ തുടങ്ങിയത് അദ്ദേഹം കൈത്തറി വ്യവസായ രംഗത്ത് കാൽ കുത്തിയതോടെയാണ്. തൻ്റെ ജന്മദേശമായ വക്കം ദേശത്തെ ഓരോ വീടും ഓരോ കൈത്തറി യൂണിറ്റായി പരിവർത്തനം ചെയ്യിച്ചതിൻ്റെ പിന്നിൽ നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സ്ഥിരോത്സാഹിയും കർമ്മകുശലനുമായ കൊച്ചുപപ്പുവായിരുന്നു. സാമ്പത്തിക സ്വാതന്ത്ര്യം ഇന്നും സ്വതന്ത്ര ഭാരതത്തിൻ്റെ ഒരു വിദൂര സ്വപ്നമാണെന്നോർക്കുമ്പോൾ ഒരു ഗ്രാമത്തിലെ മുഴുവൻ ജനങ്ങൾക്കും തൊഴിൽ ദാനം ചെയ്യുവാൻ കഴിഞ്ഞ കൊച്ചുപപ്പു തരകൻ്റെ തൊഴിൽദാന പദ്ധതി എത്രയോ അഭിനന്ദനീയമാണ്. തൻ്റെ തൊഴിൽദാന പദ്ധതിക്ക് വേണ്ടി ഉത്തേജനം കൊച്ചപ്പുവിന് ലഭിച്ചത് സ്വാമി തൃപ്പാദങ്ങളിൽ നിന്നാണ്. നെയ്ത്ത് തൊഴിലാളികൾക്ക് ആവശ്യമായ നൂൽ മധുരയിൽ നിന്നും വരുത്തി കൊടുക്കുകയും അവർ നെയ്ത തുണിത്തരങ്ങൾ കമ്പോളങ്ങളിൽ കൊണ്ട് വിൽക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം കൊച്ചുപപ്പു തരകൻ എന്നറിയപ്പെടുന്നത്. തരകൻ എന്നതിന് കമ്മീഷൻ ഏജന്റ് എന്നാണല്ലോ അർത്ഥം. കൊച്ചുപപ്പു തരകൻ്റെ ഏറ്റവും പ്രശസ്തനീയമായ കർമ്മരംഗം വിദ്യാഭ്യാസ പ്രവർത്തനമായിരുന്നു. വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുവിൻ എന്ന ഗുരുപദേശം ശരിക്കും മനസ്സിലാക്കി കർമ്മരംഗത്തിറങ്ങിയ ഗുരുദേവ ഭക്തനായിരുന്നു അദ്ദേഹം. കൊച്ചുപപ്പു മുന്നിട്ടിറങ്ങി സ്ഥാപിച്ച രണ്ട് വിദ്യാലയങ്ങൾ വക്കത്തിൻ്റെ പ്രശസ്തി പതാകകൾ പോലെ ഇന്നും അഭിവൃദ്ധി പ്രാപിച്ചുകൊണ്ടേയിരിക്കുന്നു. സ്വന്തം സ്ഥലത്ത് ആരംഭിച്ച രണ്ട് സ്കൂളുകളും പിൽക്കാലത്ത് സർക്കാരിനെ വിട്ടുകൊടുക്കുകയും ചെയ്തു. വിദ്യാലയ സ്ഥാപനത്തിന് ഒരു നിമിത്ത കാരണം കൂടി പറഞ്ഞു വരുന്നുണ്ട്. അധസ്ഥിതർക്ക് വിദ്യാലയ പ്രവേശനം നിഷേധിക്കപ്പെട്ടിരുന്ന ഒരു കാലയളവായിരുന്നു അന്ന്. വക്കത്തിനടുത്ത് കടക്കാവൂർ റെയിൽവേ സ്റ്റേഷന് സമീപമായി മരുതവിളാകം എന്നൊരു ഒരേ ഒരു സ്കൂൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്കൂൾ നടത്തിയിരുന്നത് സവർണ സമുദായക്കാരായിരുന്നു. അവർണർക്ക് പൂർണ്ണമായും പ്രവേശനം നിഷേധിക്കപ്പെട്ട ഒരു സ്കൂളായിരുന്നു അത്. ഗുരുദേവന്റെ ശുപാർശ പ്രകാരം കുറേ ഈഴവ കുട്ടികൾക്ക് അവിടെ പ്രവേശനം ലഭിച്ചിരുന്നു. എന്നാൽ അധികൃതർ അവർണ കുട്ടികളോട് വിവേചനപരമായാണ് പെരുമാറിയിരുന്നത്. സവർണ വിദ്യാർത്ഥികൾ ബെഞ്ചിലിരുന്ന് പഠിക്കുമ്പോൾ ക്ലാസ്സിലെ ഏറ്റവും പുറകിൽ പുൽപ്പായിലിരുന്നാണ് അവർണ കുട്ടികൾ വിദ്യാഭ്യാസം ചെയ്തിരുന്നത്.
സവർണ കുട്ടികൾക്ക് കുടിക്കാൻ വെള്ളം ഗ്ലാസ്സിലാണ് കൊടുത്തിരുന്നെങ്കിൽ അവർണ കുട്ടികൾക്ക് കുടിക്കാൻ വെള്ളം നൽകിയിരുന്നത് ചിരട്ടയിലാണ്. പപ്പുത്തരകന്റെ സഹോദരിമാർ പഠിച്ചിരുന്നതും മരുതം വിളാകം സ്കൂളിലാണ്. ഒരു ദിവസം അവർ തങ്ങളുടെ ദുഃഖഭാരം സഹോദരൻ പപ്പുത്തരകനെ അറിയിക്കുകയും പപ്പുത്തരകന്റെ ആ സഹോദര ഹൃദയം അലിഞ്ഞുപോയി. നിങ്ങൾ ആ സ്കൂളിൽ പോകണ്ട, നമുക്ക് സ്വന്തമായി ഒരു സ്കൂൾ തുടങ്ങാം. അതായിരുന്നു ആ സ്നേഹിതന്റെ മറുപടി. അങ്ങനെ സ്വന്തം സ്ഥലത്ത് 1902-ൽ മലയാളം സ്കൂളായി ആരംഭിച്ച പള്ളിക്കൂടമാണ് ഇപ്പോൾ വക്കം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളായി അറിയപ്പെടുന്നത്. ഇതുകൂടാതെ സ്വന്തം വീടിനടുത്ത് മറ്റൊരു പ്രൈമറി സ്കൂളും അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. അത് ഇന്ന് ഗവൺമെൻറ് പ്രൈമറി സ്കൂളായി പ്രവർത്തിച്ചു വരുന്നു. അച്ഛന്റെ കാലടികളെ പിന്തുടർന്ന് മകൻ പാനിപ്പണിക്കറുടെ നേതൃത്വത്തിൽ പുതിയകാവ് ആനന്ദവല്ലീശ്വരൻ ക്ഷേത്രത്തിൽ മറ്റൊരു UP സ്കൂളും സ്ഥാപിതമായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കാലത്ത് ക്ഷേത്രവും സ്കൂളും 507-ാം നമ്പർ SNDP യോഗത്തിന് വിട്ടുകൊടുക്കുകയും പ്രസ്തുത സ്കൂൾ ഇന്ന് SNDP യോഗം പ്രബോധിനി UP school എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. തന്റെ സമുദായങ്ങളുടെ ഭാവി ശ്രേയസ്സിനു വേണ്ടി കൊച്ചുപപ്പുത്തരകൻ സ്വന്തം സ്ഥലത്ത് നാട്ടുകാരുടെ സഹായ സഹകരണത്തോടുകൂടി നിർമ്മിച്ച ക്ഷേത്രമാണ് ആനന്ദവല്ലീശ്വരം ക്ഷേത്രം. ഒരു ജനസേവകൻ എന്ന നിലയിൽ കൊച്ചുപപ്പുത്തരകൻ വക്കത്തുകാർക്ക് വേണ്ടി ചെയ്ത നിരവധി സേവനങ്ങളിൽ ഒന്നാണ് നിലയ്ക്കാമുക്ക് കായിക്കരക്കടവ് റോഡ്. കിഴുക്കാൻ തൂക്കായി കുണ്ടും കുഴിയും നിറഞ്ഞ് ഒട്ടും സഞ്ചാരയോഗ്യമല്ലായിരുന്ന നാട്ടുവഴി ജനങ്ങളുടെ സഹകരണത്തോടുകൂടി വെട്ടിനിർത്തി സഞ്ചാരയോഗ്യമാക്കി തീർത്തത് പപ്പുത്തരകന്റെ നേതൃത്വത്തിലാണ്. റോഡ് വെട്ടുന്നതിന് വേണ്ടി വന്ന ചിലവുകൾ വഹിച്ചതും അദ്ദേഹം തന്നെയാണ്. നാട്ടുകാരിൽ ചിലർ എതിർത്തെങ്കിലും ജനശക്തിക്ക് മുന്നിൽ അവർ കീഴടങ്ങേണ്ടി വന്നു. 1099-ലെ വെള്ളപ്പൊക്ക കാലത്താണ് കൊച്ചുപപ്പുത്തരകൻ സ്നേഹവും വിപതി ധൈര്യവും നാട്ടുകാർ നേരിട്ട് കണ്ടത്. തിരുവിതാംകൂർ ചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ വെള്ളപ്പൊക്കമായിരുന്നു അത്. മൂന്ന് വശവും കായലാൽ ചുറ്റപ്പെട്ട ഒരു താഴ്ന്ന പ്രദേശമായിരുന്നു വക്കം. അത്ഭുതപൂർവമായ അതിവർഷം മൂലം അഞ്ചുതെങ്ങ് കായലും വാമനപുരം ആറും കരകവിഞ്ഞൊഴുകുകയാണ്. വക്കം ഗ്രാമം മുഴുവൻ അഞ്ചുതെങ്ങ് കായലിൽ മുങ്ങിത്താഴുകയാണ്. വെള്ളം റെയിൽവേ ട്രാക്ക് വരെ എത്തി. ഭയചകിതരായ നാട്ടുകാർ പപ്പുത്തരകനെ അഭയം പ്രാപിച്ചു. റെയിൽവേ ട്രാക്കിന് സമാന്തരമായി തോടി വെട്ടി വെള്ളം അകത്ത് മുറിക്കായലിലേക്ക് ഒഴുക്കി വിടണം. താൻ ചെയ്യാൻ പോകുന്ന നിയമവിരുദ്ധമായ ഒരു പ്രവൃത്തിയാണെന്ന് അറിയാമായിരുന്നെങ്കിലും നാടിനെ രക്ഷിക്കാൻ വേണ്ടി കൊച്ചുപപ്പു അരയും തലയും മുറുക്കി അരങ്ങത്ത് വരികയും പിന്നീട് റെയിൽവേ അതൊരു ജീവൻ മര. റെയിൽവേ വകുപ്പിൻ്റെ അനുവാദം കൂടാതെ അനധികൃതമായി റെയിൽവേ ട്രാക്കിന് സമാന്തരമായി പപ്പുത്തരകൻ നേതൃത്വത്തിൽ തോട് വെട്ടുന്നെറിഞ്ഞ് പോലീസും പട്ടാളവും വരികയും എന്തും സംഭവിക്കാവുന്ന രംഗം. കൊച്ചുപപ്പു വടി ഉയർത്തിക്കാട്ടി തോട് വെട്ട് നിലപ്പിച്ചു. അതോട് ഗൗരവത്തിന് ഗൗരവം മനസ്സിലായ റെയിൽവേ സ്വന്തം ചെലവിൽ മറ്റൊരു തോട് വെട്ടി വക്കം പ്രദേശത്തെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷിച്ചു. SNDP യോഗം ഡയറക്ടർ, ആറ്റിങ്ങൽ നഗരസഭാ മെമ്പർ തുടങ്ങി പല പദവികളും വഹിച്ചിട്ടുള്ള കൊച്ചുപപ്പു തരകൻ 1950 ഒക്ടോബർ 17-ാം തീയതി കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു.